നാറി നീ ഇത് ഏവനാടാ ഇത്? ഏവ ഇത്? ഇത് ഏത് വിവരം വെള്ളിയാഴ്ച ഇല്ലാത്ത നാറി ഇത്? നിനക്കൊക്കെ കുറച്ചെങ്കിലും ബോധമുണ്ടോ? അവൻ ടോക്സിക്കാ. എല്ലാവർക്കും നമസ്കാരം. അന്തങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അതായത് ഒരുത്തനെ അല്ലെങ്കിൽ ഒരുത്തിയെ ഭ്രാന്തമായി സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, ഇതൊക്കെ അന്തങ്ങൾ എന്ന ലിസ്റ്റിൽ പെടും. അങ്ങനെ ജാസ്മിൻ ജാഫർ ഗബ്രി എന്ന് പറയുന്നുള്ള അന്തങ്ങളുടെ ലിസ്റ്റിൽ കുറെ എണ്ണം പെട്ടിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബോധവും പൊക്കണോ ഇല്ലാത്ത കുറെ എണ്ണമാണ് ഇതിനെ രണ്ടിനെയും സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ ഇപ്പോ ഈ മറ്റേ സ്വപ്നം കാണലവർ തുടങ്ങിയിടെ ഗബ്രിയും ജാസ്മിനെയും. രാത്രിയൊക്കെ സ്വപ്നം കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉദ്ദേശം പിടികിട്ടണില്ലെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എന്തായാലും നമ്മുടെ ഗോപ്രോ മച്ചാന്റെ ഒരു ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു കുറച്ച് വോയിസ്, അന്തങ്ങൾ, ജാസ്മിൻ അന്തങ്ങൾ പെട്ട സാധനങ്ങളുടെ കുറച്ച് വോയിസ് ഗോപ്രോ മച്ചൻ ചാനലിൽ വിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ വോയിസ് എടുത്ത് വെച്ചിട്ട് എന്റേതായ കുറച്ച് ഒപ്പീനിയൻ പറയാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചിരിച്ചിരിച്ച് തുപ്പി ബാക്കിയൊക്കെ.
ഇപ്രാവശ്യത്തെ ഒരു ഇത് ലൈവ് ഫുള്ള് കാണണം എന്നുള്ള രീതി കാണുന്നത്, അല്ലാണ്ട് ഇത്രയും കുത്തിരുന്ന് കാണുന്ന ഒരു ബിഹേവിയർ ഒന്നല്ല എന്റെത്. എനിക്ക് എന്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇതൊക്കെ മറന്നിട്ട് ഞാൻ 24x7 കാണുമ്പോൾ ആണ് ഈ ഗബ്രി എന്ന് പറയുന്നൊരു പേഴ്സണെ ഞാൻ കാണുന്നത് ഹൗസിലാണ്. അവിടുന്ന് ഇനിഷ്യലി ഫസ്റ്റൊക്കെ എനിക്കിങ്ങനെ എന്താണ് എന്നുള്ള രീതിയിലോട്ട് ഇങ്ങനെ വന്നു. പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ തന്നെ ഞാൻ ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ കണ്ടു. നമ്മളൊക്കെ ഇടയിലും അങ്ങനത്തെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് നമുക്കല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സുകൾ ഇതേപോലെ കൈകോർത്ത് നിൽക്കുന്ന വേറെ കുറേ സുഹൃത്തുക്കളായിട്ടുള്ളവർ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. രാത്രികൾ കിടക്കുന്ന സമയത്താണെങ്കിലും അവരൊന്നും സംസാരിച്ചെങ്കിൽ അത് കേൾക്കാമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഗബ്രിയുടെ ഒരു ചിരിയുണ്ട്, അത് ജാസ്മിനും അവ നോക്കുന്ന ഒരു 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 ഇന്നസെന്റ് ആ ഒരു ഒരു ലൈക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ആ എക്സ്പ്രഷൻസ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്നലെ ആണെന്നുണ്ടെങ്കിലും ഞാൻ കണ്ട സ്വപ്നങ്ങളൊക്കെ പലതും അവരെ റിലേറ്റ് ചെയ്തിട്ടുള്ള സ്വപ്നങ്ങളാണ്. മീൻസ് അവരിങ്ങനെ അവിടെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോസ് ആ ഓർത്ത് കടന്നുകൊണ്ടാവാം.
സൂപ്പർ അടിപൊളി. ജാസ്മിനെയും ഗബ്രിയും മറ്റേ ഒരുമിച്ചിരുന്നതാണ് ഇരുന്നത്. ഇപ്പൊ ഗബ്രി പുറത്തു പോയതിന്റെ വിഷമത്തിലാണ്. ഏതോ അന്തം വേട്ടവാളയാ, എടാ വേട്ടവാളയാ, എടാ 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 നീ ഇതിനേക്കാളും പോയി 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 ചെയ് എന്തായാലും. അതാണ് എനിക്ക് പറയാനുള്ളത് സത്യം. ജാസ്മിനെ ഗബ്രി സ്വപ്നം കണ്ടെന്ന് രാത്രി ഉമ്മാക്കി പിടിക്കും. ഈ തീട്ടങ്ങളെയൊക്കെ സ്വപ്നം കാണാനും തുടങ്ങിയ ഓ അവസ്ഥ. മനുഷ്യൻ ഇവിടെ കണ്ട് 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 വെറുത്ത് ഇനി സ്വപ്നത്തിലും കൂടി കാണാൻ വയ്യടേ. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഈ തീട്ടങ്ങളെയൊക്കെ പിടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാൻ മാത്രം നിനക്കൊക്കെ ഇത്ര ബോധം വെള്ളിയാഴ്ച ഇല്ലടാ. എവിടെ നിന്നാ കുറ്റിയും പറിച്ച് നീയൊക്കെ വരുന്നത്? അതിനൊക്കെയോ വിവരവും ബോധവുമില്ല. അതിൻ്റെയൊക്കെ അന്തമായിട്ട് സപ്പോർട്ട് ചെയ്ത് അപ്പം എനിക്ക് വെറും പുച്ഛം തോന്നണ്ടേ. എന്തിനാ നമ്മളെ ജനങ്ങൾ ഇങ്ങനെ ഇത്രയും ക്വാളിറ്റി ഇല്ലാതായി പോകുന്ന ആൾക്കാർ? എല്ലാവരും ഇല്ലാട്ടെ, ഇതുപോലത്തെ തീട്ടങ്ങളാണ് ഞാൻ പറയുന്നത്. ഒട്ടും ക്വാളിറ്റി ഇല്ലാതായി പോകുന്നു. ഇതുപോലത്തെ വിവരമില്ലാത്തതിന് ബോധം പൊക്കണം വെള്ളിയാഴ്ച ഇല്ലാത്തതിനൊക്കെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് വരാൻ ഓരോന്നും കുറ്റിയും പറിച്ച് ഇറങ്ങിക്കോളും.
എന്റെ പൊന്നു ഗോപുരം വെച്ചാൽ നിങ്ങൾ എങ്ങനെ ഇതിന്റെ അകത്തൊക്കെ നിന്ന് എന്ന് എനിക്ക് ചോദിക്കാവുള്ളൂ. ബാക്കിയൊക്കെ
ചിന്തിക്കുമ്പം എനിക്ക് ഏറ്റവും വെറുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് കാണാൻ തോന്നുന്നില്ല. ജാസ്മിൻ എന്താണ് ആവാ നാളെ, ഇന്ന് രാത്രിക്ക് ശേഷം അവൾ എന്തായിരിക്കും, അവളുടെ വിഷമങ്ങൾ എന്തായിരിക്കും, അവളെങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളതുണ്ട്. അതിനു വേണ്ടിയിട്ട് ലൈവ് കാണുന്നല്ലാണ്ട് അതിലുപരിയായിട്ട് കാണാൻ തോന്നുന്നില്ല. ആസ് എ ജാസ്മിൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ ഒരു എന്താ പറയുക, ലൈക്ക് അവളിനി എങ്ങനെയാണ് മുന്നോട്ട് എന്നുള്ളത് അറിയില്ല. ഉഷാറാവട്ടെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ നോറ, അൻസിബ, ശ്രീരേഖ, ശരണ്യ ഇവരൊക്കെ കാണുമ്പോൾ ഒരു വെറുപ്പ് വരുന്നു. കാരണം അത്രയും സേഫ് ഗെയിം കളിച്ച് നിൽക്കുന്ന ആളുകളുണ്ടായിട്ടും ഇവനെ പുറത്താക്കിയല്ലോ ബിഗ് ബോസ്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇവനെ പുറത്താക്കുന്നു. സീക്രട്ട് റൂം കൊടുക്കും തന്നെയായിരുന്നു എൻ്റെ ഒരു 100% ഉറപ്പ്. കാരണം അവരൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യന്. കാരണം അത്രയും ടാസ്ക് കൃത്യമായിട്ട് വായിക്കാനും മനസ്സിലാക്കി ചെയ്യാനും കഴിയുന്നൊരു വ്യക്തികൾ എന്ന് പറയുന്നത് ജാസ്മിൻ ഗബ്രിനായിരുന്നു. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ജാസ്മിൻ ആ ഒരു പടി ടാസ്ക് മനസ്സിലാക്കുന്നതിൽ ഗബ്രിനായിരുന്നു. എനിക്കറിയില്ല ഇനിയിപ്പം നാളെ ഇപ്പോൾ റിയാസ് സലീം ആരാ വരുന്ന.
അയ്യോ അയ്യോ, ഗബ്രിയുടെ ഫേക്ക് കൊണ്ടാണ് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഗബ്രി ഇങ്ങനെ പൊക്കി പറയണം, അയ്യോ ബാക്കി ആരും. എടാ ഞാൻ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, ഇതൊക്കെ കേട്ട് കേട്ട് ചിരി ചിരി ചാവും കേട്ടാ. ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരോട് ഇത് ഗബ്രി ഫേക്ക് കൊണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെ പറയത്തില്ല. ഇതെന്ത് അവൻ കാണിച്ചിട്ടുള്ള മറ്റേ അടുത്ത പരിപാടിയെല്ലാം കൂടി സപ്പോർട്ട് ചെയ്തിട്ട് അവന് സ്വപ്നം കാണാം. സ്വപ്നം കാണാന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. രാത്രി എന്തോ നിനക്ക് ഗബ്രിയും ജാസിനെ സ്വപ്നം കാണാൻ? എന്താണ് ഉദ്ദേശം? രാത്രി എന്തിനാണ് പരിപാടി? മനസ്സിലാവല്ലെന്നൊന്നും വിചാരിക്കണ്ട. ആടി സക്കേ അയ്യേ അയ്യയ്യയ്യയ്യയ്യയ്യേ, ഇതൊക്കെ എവിടെ നിന്നടാ കുറ്റിയും പറിച്ചോണ്ടിറങ്ങിയത്? ഇത്രയും തീട്ടങ്ങള്. അപ്പപ്പപ്പപ്പ് പങ്കം. ബാക്കിയേക്കാം. ഇനി അഫ്സലിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്. അതിൽ എനിക്ക് സത്യം പറഞ്ഞ എന്റെ പുന്നാര മോനെ, നീ ഇത് ഏത് വോയിസ് വിട്ടവനായാലും എനിക്ക് നിന്നെ കാലെ വരെ നിലത്തടിക്കാനാണ് എനിക്ക് തോന്നിയത്. സീരിയസിൽ ഞാൻ പറയാം. അഫ്സല് അവൻ ഇവളെ വേണ്ടെന്ന് വെച്ച് അവൻ ഇവളെ ഫെയിമും കണ്ടു വന്നല്ലേ? നീയൊക്കെ എവിടെ നിന്നാ കുറ്റി പറിച്ചോണ്ട് പറഞ്ഞ? ഞാൻ വോയിസ് ആക്കാം, എന്നിട്ട് ഞാൻ ബാക്കി നിനക്കുള്ള മറുപടി ഞാൻ തരാം.
ഇങ്ങനെയൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ അവര് ഈ ഒരു റിവെഞ്ച് വെക്കുന്ന പോലെയാണല്ലോ. ആ ചങ്ങായി ഓരോന്ന് കാട്ടിയിരുന്ന ഇടയ്ക്കിടയ്ക്ക് മറ്റേ കർമ്മ മറ്റേത് മറിച്ച് എന്നിട്ട് മെസ്സേജ് ഇടുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ മെസ്സേജ് ഇടുമ്പോൾ ഇനി അവരുടെ കയ്യിലാണ് അക്കൗണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പം അവർക്ക് ചിലപ്പോൾ അക്കൗണ്ട് തിരിച്ച് കൊടുക്കാനൊന്നും ചാൻസ് ഇല്ല. ബ്ലാക്ക് മെയിൽ ചെയ്യാം.
അത്ര മതിയല്ലോ അവനക്ക്. ഇപ്പോൾ ബ്രേക്കപ്പ് ഒക്കെയാണ്, പിന്നെ പിന്നെ ഇങ്ങനെ ആ വിഷയം എടുത്തിടേണ്ട ആവശ്യമില്ല. അവന് എന്തൊരു ഊച്ചളിയാണ്. എനിക്ക് ഈ ജാസ്മിൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി ഇവൻ ഇത്രയും Toxic ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. ആ കുട്ടി ഇനി വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ അവൻ ചെയ്തിട്ട് ഇവിടെ കാട്ടിക്കൂട്ടിയതിനൊക്കെ ക്ഷമിക്കൂ എന്നുള്ളതാണ്. ക്ഷമിച്ചിട്ട് ആ കുട്ടീൻ്റെ ലൈഫ് കോഞ്ഞാട്ടാവും. കാരണം അവൾക്ക് കുറേ ഫ്രണ്ട്സുകളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, അവളുടെ അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്. ഇവളെ ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ മാത്രമാണ് ആ ചങ്ങായി കണ്ടുക്കണത്. അങ്ങനെ അവനക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവന് ഇവളെ നോക്കിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അവന് 100 ദിവസം ക്ഷമിക്കുമായിരുന്നു.
എടാ നാറി, നീ ഇത് ഏവനാടാ ഇത്? ഏവൻ ഇത്? ഇത് ഏത് വിവരം വെള്ളിയാഴ്ച ഇല്ലാത്ത നാറി ഇത്? നിനക്കൊക്കെ കുറച്ചെങ്കിലും ബോധമുണ്ടോ? അവൻ ടോക്സിക്കാ? അവൻ ടോക്സിക്കാ ഇത്? നീ നിന്റെ പെണ്ടാട്ടി അല്ലെങ്കിൽ നീ കെട്ടാൻ പോണവളെ വേറൊരുത്തന്റെ കൂടെ കൊണ്ട് പറഞ്ഞു വിട്ടിട്ട് നീ ഇതുപോലെ ഇരിക്കുവോ നോക്കിക്കൊണ്ട്? നീ ഇത് ഏവണ്ടാ നീ ഇത് നാറി? നിനക്ക് കുറച്ചെങ്കിലും ബോധമുണ്ടാ? വിവരം വെള്ളിയാഴ്ച പൊക്കണ ബോധമില്ലാത്തവനെ, ഉളുപ്പില്ലാത്തവനെ. നിന്റെ പെണ്ടാട്ടിയെ അല്ലെങ്കിൽ നീ കെട്ടാൻ പോണവളെ ആരെങ്കിലും വേറൊരുത്തന്നെ കൊണ്ട് വിട്ടു കൊടുത്തിട്ട് ഇതുപോലെ അവൻ പിച്ചി മാന്തി നുള്ളിയും പിടിച്ചും വലിച്ചും മറ്റേ ഓരോ സെക്ഷുവൽ ഡബിൾ മീനിങ് സാധനങ്ങളും പറഞ്ഞിരുന്നിട്ട് നീ ഇത് കണ്ടോണ്ടിരുന്നിട്ട് നീ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമോ? നീ പ്രോത്സാഹിപ്പിക്കും, നീ ചെയ്യുമായിരിക്കും. നീ നിന്റെ ഭാര്യ ഇതുപോലെ പറഞ്ഞു വിട്ടുകയാണ്, അല്ലെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയത്തില്ല. കുറച്ച് മനുഷ്യനായ കുറച്ച് ബോധം വേണം. Toxic അഫ്സലാ. നിന്നെയൊക്കെ പിടിച്ച് പിഴിയേണ്ട നേരം അവളെ പോലെ തന്നെ അവളുടെ എല്ലാം അവളെയും അവനെയും പോലെ എല്ലാം പോവാൻ പൊക്കണം വെള്ളിയല്ലോ. ഓ ഇനിയിപ്പോ നമ്മളൊക്കെ മറ്റേ പുരോഗമനവാദം ഇല്ലാത്തായിരിക്കും. നിനക്കും അവക്കും മറ്റേ പുരോഗമനവാദം മറ്റേ പൊട്ടി ഒലിച്ച് കിടക്കയല്ലേ എല്ലാത്തിനും കൂടി. പുരോഗമനവാദം കയറി കിടക്കല്ലേ പുരോഗമനവാദം. വിവരം പൊക്കം വെള്ളിയാഴ്ച ഇല്ലാത്ത അന്തങ്ങള്. ഇത്രയും ചീപ്പ് ക്വാളിറ്റിയുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല ഇവളുടെ ഫാൻസ്. അന്തങ്ങളാവോടെ, ബുദ്ധി വേണം, കുറച്ച് ബോധം വേണം മനുഷ്യനായ. ഇതൊരുമാതിരി Toxic അല്ല, ഇത് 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 വെറും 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 കഞ്ഞി കേസുകളാ, കഞ്ഞി കേസ്, അപരാധങ്ങൾ വിളിച്ചു കൂവുന്ന നാറികള്. മറ്റേ അസൽ Toxic ആണോ പോലൊന്നും. നിന്റെ ഭാര്യയെ ഇതുപോലെ അവനെങ്കിലും കൊടുത്തു വിടണം, കൊടുത്തു വിട്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കണം. മനസ്സിലായി? അവൻ എന്തൊക്കെ ചെയ്യണ് അതൊക്കെ കണ്ടിട്ട് ഓ ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, എന്നെക്കാളും നന്നായിട്ട് അവൻ പണിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. നാറികള് മേലാലിനി ഇതുപോലത്തെ അന്തം വർത്താനം പറഞ്ഞുകൊണ്ട് എൻ്റെ ചെവി കേൾക്കണ, എൻ്റെ വായി നല്ല വർത്താനം കേൾക്കുന്ന നീയൊക്കെ ബോധം പൊക്കണമില്ലാത്ത സാധനങ്ങൾ. എൻ്റെ വായിൽ എന്തൊക്കെയാണോ ചൊറിഞ്ഞ് വരുന്നതെന്നറിയാമോ? Toxic ആണല്ലോ അവൻ. ഏതർത്ഥത്തിലാണ് Toxic? നിന്റെ ഭാര്യ ഇതുപോലെ പറഞ്ഞു വിട് അവൻ്റെ കൂടെ, എന്നിട്ട് കയറി ഇരുന്ന് Toxic അടി കേട്ടാ നാറികളെ, വിവരമില്ലാത്ത അവന്മാരെ. നീ അവനെ അവളെ സ്വപ്നം കണ്ടോണ്ടിരിക്കണമെങ്കിൽ ഇപ്പൊ ഇരുന്ന് കണ്ടാ മതി, ബാക്കിയുള്ളവനെ അളക്കാൻ വരല്ലേ. മനസ്സിലായോ? അവിടെ ഇരുന്ന് അളന്നോണ്ടിരുന്നാൽ മതി അവനെ അവളെ. അവൻ പോയത് ബാക്കിയുള്ളവർ അവനെക്കാളും ക്വാളിറ്റി കുറഞ്ഞോളാം, അവനാണ് ക്വാളിറ്റി കൂടിയതെന്ന്. എന്ത് ക്വാളിറ്റിയാണ് അവനിരിക്കണത്? ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് ഗുഡ് മെസ്സേജാണ് ആ നാറ് കൊടുത്തിട്ടുള്ളത്? ഈ നാറ് ടീമുകൾ രണ്ടും എന്താണ് കൊടുത്തിട്ടുള്ളത്?
ഏറ്റവും മോശമായ രീതിയിൽ ഈ സൊസൈറ്റി എങ്ങനെ ചെളിവാരി തേക്കാം, ഈ സൊസൈറ്റിയിൽ കുട്ടികൾക്കടക്കം കൊടുക്കാൻ പാടില്ലാത്ത വളരെ റോങ് മെസ്സേജാണ് ഇത് രണ്ടും കൊടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അതിനെ പോട്ട് ഇപ്പൊ അഫ്സൽ Toxic എന്ന് എന്റെ കൈ ഇരിക്കണ ഞാൻ വല വായിരിക്കണമെല്ലാം കേക്ക്. സ്വന്തം ഭാര്യയും സ്വന്തം കെട്ടാൻ പോണവളൊക്കെ ഇതുപോലെ ഓരോരുത്തന്മാർക്ക് കൊണ്ട് കൊടുത്തിട്ട് പോയിരുന്ന് നീയൊക്കെ സംസാരി, എന്നിട്ട് കാണാം വേറെ ഒരുത്തൻ പിച്ചണം മാന്തണം നുള്ളണം കാണുമ്പോഴേ നിന്റെയൊക്കെ ഇരിപ്പോശം എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അപ്പോഴൊന്ന് കാണണമായിരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ കൊണ്ട് കൊടുത്തിട്ട് സംസാരിക്കാവാ, അതിന് ഓക്കെ ആണെങ്കിൽ സംസാരിക്കും. ആ അതും ചെയ്യും. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നപ്പോൾ അത് എൻ്റെ ഭർത്താവ് വേറെ പോയാലും എനിക്ക് കുഴപ്പമില്ല, ഈ സാധനമാണ് ഞാൻ കേട്ടത്. ആ ലെവൽ ആ നിലവാരമല്ലേ ഉള്ളൂ ഇതിനൊക്കെ. പറ പറ പറ.